ഇത് പാലക്കാടല്ലേ? പാലക്കാട് ജില്ലയുടെയും മലപ്പുറം ജില്ലയും സംഗമസ്ഥാനം ഞാവൽക്കാട് അമേറ്റിക്കര റോഡ്, കുറ്റിപ്പാല. തോടിന്റെ പടിഞ്ഞാറ് വശം മലപ്പുറം ജില്ല, കിഴക്കുഭാഗം പാലക്കാട് ജില്ല. അമേറ്റിക്കര കൂനംമൂച്ചി റോഡ്, നടുവട്ടം, കുറ്റിപ്പാല, എടപ്പാൾ. പാലക്കാട് ജില്ലയുടെയും മലപ്പുറം ജില്ലയുടെയും സംഗമസ്ഥാനം. മലപ്പുറം ജില്ല കുറ്റിപ്പാല പടിഞ്ഞാറ് ഭാഗം. നേർ കാണുന്നത് മലപ്പുറം ജില്ലയിലെ കുറ്റിപ്പാല എന്ന സ്ഥലം. പാലക്കാട് ജില്ലയിലെ അമേറ്റിക്കര. മലപ്പുറം പാലക്കാട് ജില്ലയുടെ സംഗമസ്ഥാനത്ത് നിന്ന് ദൃശ്യങ്ങൾ പകർത്തുന്നത് DHANAM VLOGGERS. DHANAM VLOGGERS subscribe ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ധനം വ്ളോഗേഴ്സ് ഗ്രാമീണ ദൃശ്യങ്ങൾ, പ്രകൃതിരമണീയമായ ഗ്രാമീണ ദൃശ്യങ്ങൾ നിങ്ങൾക്ക് പകർത്തി നൽകുന്നു ധനശേഖരൻ പനമുക്കിൽ, DHANAM VLOGGERS, also BEPLYVLOGGERS. Palakkad Malappuram ജില്ലകളുടെ സംഗമസ്ഥാനം. പാലക്കാട് ജില്ലയുടെയും മലപ്പുറം ജില്ലയുടെയും കുറുകെയുള്ള തോട് പാലത്തിന്റെ മുകളിൽ നിന്ന് ദൃശ്യങ്ങൾ പകർത്തുന്നത് ധനം വ്ളോഗേഴ്സ്. നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് മലപ്പുറം ജില്ലയുടെ കുറ്റിപ്പാല എന്ന സ്ഥലം, പ്രദേശം, ഭൂപ്രദേശം. അതിമനോഹരമായ ഗ്രാമീണ ഭംഗി, ദൃശ്യവൈഭവം.